ചെന്താരകം എവിടെ? KK Lathika ടീച്ചറും പി മോഹനൻ മാസ്റ്ററും എവിടെ? ഇവരൊക്കെയായിരുന്നു കഴിഞ്ഞ ലോക്സഭ, ഇപ്പോ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട KafirSreenshot, വടകരയിൽ KafirSreenshot പ്രചരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കണ്ണീരൊഴുക്കിയ നേതാക്കളാണ്. ചെന്താരകം pjayarajan അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്, അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെ പോലെയാണ് ഷാഫി പറമ്പിൽ. ഈ ഒരു മതത്തിന്റെ പേരിൽ വർഗീയത പ്രചരിപ്പിച്ചൊരു നാടിനെ മുഴുവൻ വിഭജിച്ചു നിർത്തിയിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി പറമ്പിൽ എന്ന് ഷാഫി പറമ്പിലിനോട് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അങ്ങനെ ഒരു അദ്ദേഹത്തെ അധിക്ഷേപിച്ചു, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു. അതുപോലെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മാങ്കൂട്ടത്തിൽമാരാണ്, ഇന്നലെ കിളിർത്ത മാങ്കൂട്ടത്തിൽമാരാണ് എന്നൊക്കെ പറഞ്ഞ pjayarajan സഖാവ് ഇപ്പോൾ എവിടെയാണെന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. അതുപോലെ ഈ സ്ക്രീൻഷോട്ട്, KafirSreenshot ആധികാരികമെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ച മുൻ MLA കൂടിയായ ഒരു ജനപ്രതിനിധിയായിരുന്ന KK Lathika ടീച്ചർ ഇപ്പോൾ എവിടെയെന്ന് അറിയാൻ കേരളത്തിന് താല്പര്യമുണ്ട്. അതുപോലെ തന്നെയാണ് വടകരയിൽ പിന്നെയും അശ്ലീല പരാമർശങ്ങളും അശ്ലീല ചിത്രങ്ങളും വീഡിയോയും ഒക്കെ അതിനെ ഒക്കെ കുറിച്ച് വീണ്ടും വീണ്ടും വാചാലനായിക്കൊണ്ടിരുന്ന നമ്മുടെ കോഴിക്കോട് CPM Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ. ഒരു വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ പേരിന്റെ കൂടെ ഈ ടീച്ചർ എന്നും മാഷെന്നും ഒക്കെ മാസ്റ്റർ എന്നും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്. സത്യത്തിൽ ഈ അധ്യാപനം നടത്തി ഒരു മഹത്തായ ജോലിയാണ്, ഏറ്റവും മഹത്തായ തൊഴിലുകളിൽ ഒന്നാണ് അധ്യാപനം. ആ ജോലിയെ സത്യത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന ഒന്നാണ് ഇവരുടെയൊക്കെ പേരിന്റെ കൂടെ ചേർക്കപ്പെട്ടിരിക്കുന്ന ഈ ടീച്ചറും മാഷും എന്നൊക്കെ. ഒരു കാലത്ത് അവർ ആ ജോലിയൊക്കെ ചെയ്തിട്ടുള്ളവരാകാം. പക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം മുഖ്യ തൊഴിലായി സ്വീകരിച്ച സാഹചര്യത്തിൽ ജനസേവകരെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവർ ദയവ് ചെയ്ത് ഈ ടീച്ചറും മാസ്റ്ററും ഒക്കെ അവരുടെ പേരുകളിൽ നിന്ന് ഒഴിവാക്കി വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്ന് ഷാഫി പറമ്പിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് കേരളത്തിന്റെ പൊതുസമൂഹത്തോടെങ്കിലും ഇവർ മാപ്പ് പറയുന്നില്ല എന്ന്. ഷാഫി പറമ്പിലിനോട് മാപ്പ് പറയേണ്ട, പോട്ടെ, പക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയേണ്ടതല്ലേ? ആവർത്തിച്ച് ആവർത്തിച്ച് ഷാഫി പറമ്പിലിനൊപ്പം നിന്നവരും ഷാഫി പറമ്പിലുമാണ് ഈ വ്യാജ സ്ക്രീൻഷോട്ട് എന്ന് ഇതിനകം പോലീസ് തന്നെ പറഞ്ഞു കഴിഞ്ഞ സ്ക്രീൻഷോട്ടിന് പിന്നിൽ എന്ന് വ്യക്തമാകുമ്പോഴും മൗനം വെടിയുന്നില്ല ഈ സഖാക്കളൊന്നും. എന്തുകൊണ്ടാണ് സഖാക്കളെ ഈ ഒരു നാടിനെ മുഴുവൻ വർഗീയതയുടെ പേരിൽ വിഭജിക്കാൻ ഷാഫി പറമ്പിൽ കൂട്ടുനിന്നുവെന്ന് ആവർത്തിച്ചു പറഞ്ഞ നിങ്ങൾ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നത്? തെരഞ്ഞെടുപ്പ് വരും പോകുമെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് വരും പോകും, ഇതിനൊക്കെയുള്ള മറുപടി വടകര നൽകുമെന്നൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും വീണ്ടും വലിയ ആത്മവിശ്വാസത്തോടെ പറഞ്ഞിരുന്നു സഖാക്കൾ. പക്ഷെ എന്താണ് സംഭവിച്ചത്? ഷാഫി പറമ്പിൽ ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോഴും പറയുന്നുണ്ട്, ഇതിന്റെ പിന്നിലൊരു പോലീസ് കൂട്ടുനിന്നുകൊണ്ടൊരു കളി നടക്കുന്നുണ്ട്. കേരളത്തിന് അറിയേണ്ട ഒരു കാര്യമല്ലേ, താല്പര്യമല്ലേ? അതായത് ഷാഫി പറമ്പിൽ മുസ്ലിമാണ് അല്ലെങ്കിൽ വിശ്വാസിയാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന വിശ്വാസിക്ക് വോട്ട് കൊടുക്കണോ, അതല്ല KK Shailaja ടീച്ചറെ പോലെ ഒരു കാഫിറിന്, അവിശ്വാസിക്ക് വോട്ട് കൊടുക്കണോ എന്ന് ചോദിച്ചവന്റെ ബുദ്ധി, അവന്റെ തലമണ്ട, അത് ആരുടെ തലമണ്ടയാണെന്നറിയാൻ കേരളത്തിന് താല്പര്യമുണ്ടാകില്ലേ? കേരളത്തിന് അതിനുള്ള അവകാശമില്ലേ? ഇത്രയും വലിയ കുത്തിത്തിരിപ്പ് കേരള സമൂഹത്തിന് മുൻപിൽ എറിഞ്ഞുകൊടുത്തവൻ, ഇട്ടുകൊടുത്തവൻ വടകരയെ മാത്രമല്ല കേരളത്തെ തന്നെ വർഗീയമായി ചിന്തിച്ച് ഇവിടെ ഒരു ഉള്ള വിഭാഗീയതയെ ആളിക്കത്തിക്കാൻ, വിഭാഗീയതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത്തരത്തിൽ നമ്മുടെ സമൂഹം കൂടുതൽ കൂടുതൽ വിഭാഗീയതയിലേക്ക് പോകുന്നുവെന്നും വിഭജിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നും ഒക്കെ നമ്മൾ നിരന്തരം ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടി എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അവരുടെ അണികളാണ് ഇതിന് പിന്നിലെങ്കിൽ, അവരുടെ സൈബർ വിങ് ആണ് ഇതിന്റെ പിന്നിലെങ്കിൽ, ആ സൈബർ വിങ്ങിന്റെ വലിയ തലകളെ ഈ പുറത്തു കൊണ്ടുവരേണ്ട ഒരു ബാധ്യത ഇവിടുത്തെ സർക്കാരിനും ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്കുമൊക്കെ ഇല്ലേ? സഖാക്കൾക്കില്ലേ? അതോ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പൊടിയും തട്ടി പോകാമെന്നാണോ? കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ വന്ന് എന്തും പറഞ്ഞിട്ട് പൊടിയും തട്ടി പോകാമെന്നുള്ള ഒരു ധാർഷ്ട്യ മനോഭാവം, ആ ധാർഷ്ട്യ മനോഭാവത്തിന് ഏൽക്കുന്ന തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വോട്ടു ചോർച്ചയെന്ന് സഖാക്കൾ തിരിച്ചറിയുന്നുണ്ട്. PoraliShaji അടക്കമുള്ള പ്രൊഫൈലുകൾ പറയുന്നുണ്ട്, ഈ പണി അറിയില്ലെങ്കിൽ ഈ പണി നിർത്തി വേറെ പണിക്ക് പോകാൻ. അതിന്റെ സൂചന എന്താണെന്ന് നമുക്ക് കൃത്യമായും വ്യക്തമാകും. അപ്പോ അതിന്റെയൊക്കെ സൂചന കാലത്തിന്റെ ചുവരെഴുത്ത് ഇവിടുത്തെ സഖാക്കൾ, അതായത് അധികാരത്തിന്റെ ഉന്മത്തതയിൽ മത്തുപിടിച്ചിട്ട് ഇവിടെ എന്തും ചെയ്തു കളയാം, ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ഇന്ന് വന്നൊരു കാര്യം പറയുന്നു, അത് അടുത്ത വാർത്ത വരുമ്പോൾ നാളെ ജനങ്ങളങ്ങ് മറന്നുപോകും. അതുകൊണ്ട് ഇവിടെ വന്ന് എന്ത് വിഡ്ഢിത്തവും എന്ത് വിഭാഗീയ പ്രവർത്തനത്തിനുള്ള ഇന്ധനവും അല്ലെങ്കിൽ എണ്ണയും ഇവിടെ ഒഴിച്ചിട്ട് വളരെ നൈസായിട്ട് അങ്ങ് സ്കൂട്ടാകാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ആ കാലം മാറി വരികയാണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാൽച്ചുവട്ടിലെ അവസാന തരി മണ്ണിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മളിങ്ങനെ സാഹിത്യ ഭാഷയിൽ ഇങ്ങനെ പറയാറുണ്ട്. പക്ഷേ അത് ഒലിച്ചു പോയി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ തിരിച്ചറിയുക. നമ്മളുടെ വിഷയം മറ്റൊന്നാണ് എങ്കിൽ കൂടിയും. അപ്പോ ഈ ഷാഫി പറമ്പിലിന് എങ്ങനെ നീതി ലഭിക്കും, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന് നീതി ലഭിക്കുമോ? PK Abdul Khasim എന്ന യൂത്ത് ലീഗുകാരനാണ് ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ അദ്ദേഹമാണ് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവിടെ വലിയ ചന്ദ്രഹാസം ഇളക്കിയത് സഖാക്കൾ. എന്നിട്ട് ഇപ്പോ ഇവരൊക്കെ എവിടെയാണ്? ഈ ചന്ദ്രഹാസം ഇളക്കിയ സഖാക്കളൊക്കെ എവിടെയാണ്? ഈ പാവപ്പെട്ടവൻ പോയിട്ട് അവന്റെ ഫോണും കൊടുത്തിട്ട് ഞാനല്ല ഇതിന്റെ പിന്നിലെന്ന് പറയുമ്പോൾ ഖാസിമിനെ പിടിച്ച് പ്രതിയാക്കുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്. അപ്പോ ഈ നല്ലവനായ ഉണ്ണി എന്ന് ഷാഫി പറമ്പിലിനെ വിശേഷിപ്പിച്ച ചെന്താരകമടക്കമുള്ള സഖാക്കൾ ദയവായി രംഗത്ത് വരുമെന്ന് കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഇത് ഉത്തരവാദിത്തപ്പെട്ടൊരു പണിയാണ്. വെറുതെ നിങ്ങൾക്ക് വായിൽ തോന്നുന്നത് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞിട്ട് ഞങ്ങൾ വലിയ പാർട്ടിക്കാരാണ്, പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗമാണ്, മുൻ MLA ആണ്, അല്ലെങ്കിൽ മുൻ മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് ഇപ്പോ ഈ വിഷയത്തിൽ തന്നെ KK Shailaja ടീച്ചറിന്റെ നിലപാടെന്തായിരുന്നു? എന്തൊരു വർഗീയതയാണോ പ്രചരിപ്പിക്കുന്നതെന്ന നിലയിലൊക്കെയുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായത്. അവസാനം വടകരയിലെ ജനങ്ങൾ അങ്ങ് എഴുതി വെച്ചു കൊടുത്തു, ഇതിനപ്പുറം ഇത് വടകര ഇത്തരം കുറെ ഐറ്റങ്ങളെയൊക്കെ കണ്ടിട്ടുള്ളതാണ്, പക്ഷെ ഇവിടെ ഇതൊന്നും നടക്കില്ല. അപ്പോ ചുരുക്കി പറയാനുള്ളത് ഈ കാര്യമാണ്. അതായത് ഇത്രയധികം വിവാദങ്ങൾ ഉണ്ടാക്കി വർഗീയ പ്രചാരണം നടത്തി എന്നൊക്കെ നിങ്ങൾ ആരോപിച്ചു കൊടുത്ത, നിങ്ങൾ ആക്ഷേപിച്ച, നിങ്ങൾ അധിക്ഷേപിച്ച ആ ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരനോട് അല്പം നീതി കാണിക്കണം. നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണെങ്കിൽ, നിങ്ങൾക്ക് ധാരണ പിശകുണ്ടായതാണെങ്കിൽ അത് തുറന്നു പറയാനുള്ള ആർജവത്തിന്റെ പേര് കൂടിയാണ് സർ രാഷ്ട്രീയം. അത് തുറന്നു പറയാനുള്ള ആർജവത്തിന്റെ പേര് കൂടിയാണ് സർ അന്തസ്. അത് ചെയ്യാൻ ഈ ടീച്ചർമാരും ഈ മാസ്റ്റർമാരും ഒക്കെ തയ്യാറാകണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥനയാണ്. അപ്പോഴും നിങ്ങളൊക്കെ ഒരു സമൂഹത്തിൽ, നിങ്ങളുടെയൊക്കെ ഈ സൈബർ ഇടങ്ങൾ ചെയ്തതൊരു സമൂഹത്തിൽ വലിയ വർഗീയ സ്പർദ്ധ ഉണ്ടാക്കാനും ഇവിടെ ഒരു കലാപം ഉണ്ടാക്കാനുമുള്ള കോപ്പുകൂട്ടലാണ്. അതിന്റെ നിങ്ങൾ പകർന്ന ഇന്ധനം, നിങ്ങൾ വിതച്ചതാരാണ് കൊയ്തത് എന്നും കൂടി നിങ്ങൾ ആലോചിക്കുന്നതും നല്ലതായിരിക്കും.